വാർത്തയിലേക്കാണ്. നാടിനെ കണ്ണീരിൽ മുക്കിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇന്നൊരാണ്ട്. ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവർക്ക് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ആദരമർപ്പിച്ചു. ഓർമ്മകളേറെയുള്ള ദുരന്ത ഭൂമിയിലേക്ക് നിരവധി ആളുകളാണ് എത്തുന്നത്. ദുരന്തത്തിൽ 298 പേർക്കാണ് ജീവൻ നഷ്ടമായത്. വിപിൻ സി വിജയൻ വയനാട്ടിൽ ചെയ്യുന്നു. വിപിൻ, കണ്ണീരിൽ ഇപ്പോഴും ഉണങ്ങാത്ത ഒരാണ്ടാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിജീവിക്കുന്ന മനുഷ്യർ ഇപ്പോഴുമുണ്ട്. അവർക്ക് കരുത്തേകുന്ന കരുതലേകുന്ന മനുഷ്യർ അവർക്ക് ചുറ്റുമുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് അവിടെ നിന്ന് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ വിപിൻ?
സുഹൈൽ, നടുക്കുന്ന ഓർമ്മകളുടെ മഴപ്പെയ്ത്തിൽ നനഞ്ഞ് അതിൽ തന്നെ കുതിർന്നു നിൽക്കുകയാണ് ഓരോ മലയാളിയും മനുഷ്യരായിട്ടുള്ള ഓരോ ആളുകളും. ഇപ്പോഴും പല കാഴ്ചകളും, ഇന്ന് രാവിലെ മുതലുള്ള പല കാഴ്ചകളും കണ്ണീര് കൊണ്ട് തന്നെ മായ്ച്ച, അത് കാണാൻ കഴിയാത്ത അത്രയും വിഷമിച്ച ഒരുപാട് വൈകാരികമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കാണ് ഇന്ന് ഈ മുണ്ടക്കൈ ചൂരൽമല മേഖല, പ്രത്യേകിച്ച് വയനാട്ടിൽ തന്നെ അത് സാക്ഷ്യം വഹിച്ചത്. ഇന്ന് രാവിലെ നമ്മൾ കണ്ടതാണ് ചൂരൽമലയിൽ പ്രത്യേകിച്ച് വെള്ളാർമല സ്കൂളിലേക്കൊക്കെ അവിടുത്തെ അധ്യാപകരും കുട്ടികളൊക്കെ വന്ന് അതിജീവന പാതയിൽ എന്നൊക്കെ പറയുമ്പോൾ പോലും ആ നടുക്കുന്ന ഓർമ്മകൾ പലരെയും വിട്ടുപോയിട്ടില്ല. അത് ഒരു മിത്തി പോലെ അതങ്ങനെ നെഞ്ചിൽ നീറുന്നു. അതിൻ്റെ വേദനകൾ അവരൊക്കെ പങ്കുവയ്ക്കുന്നു, പൊട്ടിക്കരയുന്നു ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ശ്മശാനത്തിൽ അതിൻ്റെ ഇന്നൊരു സർവമത പ്രാർത്ഥനകൾ നടന്നു. അതിനുശേഷമുള്ള അനുശോചന യോഗം നടന്നു. ഇപ്പോൾ അനുശോചന യോഗത്തിൽ, അതിനുശേഷം മേപ്പാടി പഞ്ചായത്തിൽ നടന്നിട്ടുള്ള അനുശോചന യോഗത്തിലാണ് ഇപ്പോൾ റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞിരിക്കുന്നത് 49 പേരെ കൂടി ഈ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നുള്ളത്. അത് ഇവിടുത്തുകാരെ സംബന്ധിച്ച വലിയ ആശ്വാസമാണ്. കാരണം 402 പേരെയാണ് അതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ 49 പേരെ കൂടി അതിൽ ഉൾപ്പെടുത്തും. കാരണം ഏകദേശം ഒരു 200ഓളം അപ്പീൽ സർക്കാരിന്റെ മുന്നിൽ ഉണ്ടായിരുന്നു. അതിൽ 49 പേരെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അത് DDMA നൽകിയ അപ്പീലിൽ 49 പേരെ കൂടി ഉൾപ്പെടുത്താനായിട്ട് മന്ത്രിസഭ തീരുമാനിക്കുകയായിരുന്നു. ഒപ്പം തന്നെ ഈ മരിച്ച ആളുകൾക്ക് വേണ്ടി ഇവിടെ ഒരു സ്മാരകം നിർമ്മിക്കുമെന്നുള്ളതും ഒരു പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത് ഡിസംബർ 31 വരേക്ക് നീട്ടാനും തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ ഇന്ന് മന്ത്രിസഭ കൈക്കൊണ്ടിട്ടുണ്ട്. ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട 4 മണിക്ക് റവന്യൂ മന്ത്രി വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഞാൻ ഈ നിൽക്കുന്നത് ടൗൺഷിപ്പിലാണ്. ഈ ദുരന്തബാധിതരെ സംബന്ധിച്ച് ഏറ്റവും പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ ഉണ്ടാവുന്നത് ഈ ടൗൺഷിപ്പിലേക്ക് നോക്കുമ്പോഴാണ്. കാരണം 410 വീടുകളാണ് ഇവിടെ ഉയരേണ്ടത്. അതിൻ്റെ മാതൃകാ വീടാണ്, അതിൻ്റെ മുൻപിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. മാതൃകാ വീടിൻ്റെ പണി പൂർണ്ണമായും പൂർത്തീകരിച്ചിരിക്കുന്നു. നമുക്ക് ഈ കാണുന്നത് പോലെ തന്നെ വളരെ ഇതാ ചെടികളടക്കം നട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് മാതൃകാ വീട്. ഇതുപോലുള്ള ഇനി ഏകദേശം 409 വീടുകൾ കൂടിയാണ് പണിയേണ്ടത്. അത് ഡിസംബറോട് കൂടിയാണ് അതിനുള്ളൊരു കാലാവധി പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മുടെ റവന്യൂ മന്ത്രി സംസാരിച്ചത് ഡിസംബറോട് കൂടി വീടിന്റെ പണി തീർച്ചയായിട്ടും അത് പൂർത്തിയാകും. അതിനുശേഷം ഇതൊരു ടൗൺഷിപ്പ് ആക്കുന്ന ജോലികൾ ഒരു പക്ഷേ ഒരു 2 മാസം കൂടിയൊക്കെ നീളും എന്നുള്ളതാണ്. അങ്ങനെ വീടുകൾ വരികയാണ് എന്നുണ്ടെങ്കിൽ ആ പഴയ പോലെ തന്നെ എല്ലാവരെയും ഒരുമിച്ച് താമസിപ്പിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ സാധിക്കും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് ഇതിന്റെ നിർമ്മാണ ചുമതല.
അവരും മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിവേഗം തകൃതിയായ പണികൾ നടക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. 5 സോണുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ആദ്യ സോണിൽ 140 വീടുകളാണ് ഇവിടെ പണിയുക. ഈ 140 വീടുകളിൽ 9 വീടുകളുടെ അടിത്തറ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ മണ്ണ് എടുത്തു മാറ്റുന്ന പ്രവർത്തികൾ ഉൾപ്പെടെയുള്ളവ തകൃതിയായി നടക്കുന്നു എന്നുള്ളതാണ് ഈ ടൗൺഷിപ്പിനെ സംബന്ധിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഒരുപാട് പേർ ഈ ഒരു മാനദണ്ഡങ്ങളുടെ ഒരു കുരുങ്ങലിലൊക്കെ പെട്ടുകൊണ്ട് തന്നെ ഈ ഒരു ലിസ്റ്റിന് പുറത്തുണ്ട്. അവരെ കൂടി ഏതൊക്കെ രീതിയിൽ പരിഗണിക്കാം, അത് ഉദ്യോഗസ്ഥ തലത്തിൽ അതിന് കഴിഞ്ഞില്ല അല്ലെങ്കിൽ അതിനൊരു നീതി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് മന്ത്രിസഭ കൂടി അതിനൊരു അന്തിമ തീരുമാനം എടുക്കുമെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. വ്യാപാരികൾ, കൃഷിക്കാർ എന്നിവർക്കെതിരെയും ധനസഹായം നൽകുന്ന കാര്യത്തിലൊന്നും ഒരു തീരുമാനത്തിൽ സർക്കാരിന് എത്താൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ വ്യാപാരികൾ അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ട ആളുകളെ അവരെ കൂടി പരിഗണിക്കുന്നതിന് അതിന് കലക്ടറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു ചർച്ച അടുത്തിടെ തന്നെ നൽകും, അവർക്ക് നഷ്ടപരിഹാരം നൽകും എന്നുള്ളത് കൂടി മന്ത്രിസഭ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ സജീവമായി തന്നെ അങ്ങനെ പുനരധിവാസ കാര്യങ്ങൾ നടക്കുമ്പോഴും ആ വേദന അത് വിട്ടുമാറുന്നതല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു നീറ്റൽ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. എങ്കിൽ പോലും നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. അതിനുള്ള ഒരു പ്രത്യാശ, ഇത്തരത്തിലുള്ള ഒരു കൈത്താങ്ങ് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ഇതാ ഈ ആദ്യ വർഷത്തിൽ നമുക്ക് ഓർമ്മിക്കാം. ഒപ്പം തന്നെ ഒരുമിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യാം. സുഹൈൽ.